പുതിയങ്ങാടി മൊട്ടാമ്പ്രത്ത് കെട്ടിട നിർമ്മാണത്തിനിടെ ഷോക്കേറ്റ തൊഴിലാളി മരിച്ചു. മൊട്ടാമ്പ്രത്ത് റോഡരികിൽ പുതുക്കിപ്പണിയുന്ന കെട്ടിടത്തിന്റെ ഗ്ലാസ് സ്ഥാപിക്കുന്നതിനിടയിലാണ് എച്ച് ടി ലൈനിൽ കമ്പി തട്ടിയതിനെ തുടർന്നാണ് നിർമ്മാണ തൊഴിലാളിക്ക് ദാരുണ അന്ത്യം ഉണ്ടായത്. പുതിയങ്ങാടി മൊട്ടാമ്പ്രത്താണ് സംഭവം. പാലക്കാട് വടക്കാഞ്ചേരി സ്വദേശി അനീഷ് ആണ് മരണപ്പെട്ടത്. ലൈനിൽ ഇരുമ്പ് കമ്പി തട്ടിയതിനെ തുടർന്ന് ഷോക്കേറ്റ് താഴേക്ക് വീഴുകയായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ ഗുരുതര പരിക്ക് തലക്കേറ്റതിനെ തുടർന്നാണ് തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിച്ചുവെങ്കിലും പിന്നീട് പരിയാരം കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് വൈദ്യുതി ബന്ധം താൽക്കാലികമായി നിർത്തിവെച്ചു. തുടർന്ന് അപകടസ്ഥലത്ത് കണ്ണൂർ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ പി എം ഷീജിയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തി. നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടില്ലെന്ന് സംഘം കണ്ടെത്തി. മാടായി ഇലക്ട്രിക്കൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഷൈജു കെയും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. Varthamanamnews, Pazhayangadi.